Film chamber general secretary Saji നന്ത്യാട്ടിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് FEFKA general secretary B Unnikrishnan film ചേംബറിന് നൽകിയ പരാതിയിലാണ് ആവശ്യം. ഉണ്ണികൃഷ്ണന് തന്നോടുള്ളത് വ്യക്തിവൈരാഗ്യമാണെന്നാണ് വിഷയത്തിൽ സജി നന്ത്യാട്ടിന്റെ പ്രതികരണം. വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ചേംബർ ഉടൻ യോഗം ചേരും. ലഹരി ഉപയോഗിച്ച ശേഷം നടൻ ഷൈൻ ടോം ചാക്കോ അപമര്യാദയായി പെരുമാറിയെന്ന നടി വിൻസിയുടെ പരാതിയെ തുടർന്നാണ് ഇരുവരും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടായത്. വിൻസിയുടെ പരാതി ഫിലിം ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റി പരിഗണിക്കാനിരിക്കെയാണ് ഫെഫ്ക സമാന്തരമായി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെയും ഷൈൻ ഉൾപ്പെടെയുള്ളവരെയും വിളിച്ചു വരുത്തിയതെന്നാണ് ഫിലിം ചേംബറിന്റെ ആരോപണം. സിനിമയുടെ ആഭ്യന്തര പരാതി പരിഹാര സമിതി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്ന് മൊഴിയെടുക്കുകയും മൊഴിയുടെ വിശദവിവരങ്ങൾ ഫിലിം ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് കൈമാറുകയുമാണ് ചെയ്യുക. സിനിമാ മേഖലയിലെ എല്ലാ സംഘടനകളുടെയും പ്രതിനിധികൾ ഈ കമ്മിറ്റിയിൽ അംഗമാണ്. അതുകൊണ്ട് തന്നെ ഈ കമ്മിറ്റി ഷൈൻ ടോം ചാക്കോവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കാത്തിരിക്കെ ചിത്രത്തിന്റെ നിർമ്മാതാവ് അടക്കമുള്ളവരെ ഫെഫ്ക വിളിച്ചുവരുത്തി ചർച്ച നടത്തിയത് അംഗീകരിക്കാനാവില്ലെന്നാണ് ചേംബറിന്റെ നിലപാട്. ചിത്രത്തിന്റെ നിർമ്മാതാവ് ഷൈൻ ടോം ചാക്കോ തുടങ്ങിയവരെ ഫെഫ്ക ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം ബി ഉണ്ണികൃഷ്ണനും സിബി മലയിലും അടക്കമുള്ളവർ വാർത്താസമ്മേളനം നടത്തിയിരുന്നു. തനിക്കൊരവസരം കൂടി നൽകണമെന്ന് ഷൈൻ ടോം ചാക്കോ പറഞ്ഞെന്ന കാര്യം ഉണ്ണികൃഷ്ണൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് തങ്ങളുടെ അധികാരപരിധിയിന്മേലുള്ള കൈകടത്തലാണെന്നാണ് ഫിലിം ചേംബർ കണക്കാക്കുന്നത്. മാത്രമല്ല, മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ യോഗത്തിൽ ഫെഫ്ക പ്രതിനിധികൾ പങ്കെടുക്കാറില്ല എന്നതും ഇരുകൂട്ടരും തമ്മിലുള്ള അകലം വ്യക്തമാക്കുന്നുണ്ട്. സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരെ ലഹരിമരുന്ന് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ ഇരുവരെയും സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ ഉണ്ണികൃഷ്ണൻ അടക്കമുള്ളവർക്കെതിരെ രംഗത്തുവന്ന സജി നന്ത്യാട്ട് ഫെഫ്ക അംഗങ്ങളായ സാങ്കേതിക പ്രവർത്തകരാണ് അഭിനേതാക്കളേക്കാൾ കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നത് എന്ന രീതിയിൽ പറഞ്ഞതൊന്നും അംഗീകരിക്കാനാവില്ല എന്നാണ് ഉണ്ണികൃഷ്ണന്റെ വാദം. ഇതുപ്രകാരമാണ് കത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് സജി നന്ത്യാട്ടിന്റെ വാദം. ഇതേ ചൊല്ലിയുള്ള തർക്കമാണ് ഇന്ന് നടക്കുന്ന യോഗത്തിൽ ചേംബർ ഉന്നയിക്കുക എന്നാണ് ലഭിക്കുന്ന സൂചന.
Subscribe to Oneindia and never miss an update.